നിർബന്ധമായ ആ കാണിക്കാൻ പാടില്ല കൈകാര്യം ചെയ്യണം നിസ്കരിക്കാത്തവൻ ഹബീബ് തങ്ങളുടെ ദിവസം ഏറ്റുവാങ്ങിയ ആളല്ലേ പ്രത്യേകിച്ച് സഹോദരിമാർ പുരുഷന്മാരെല്ലാരും നിസ്കരിക്കുന്നവരാണ് എന്ന ആ ഒരു ആത്മവിശ്വാസത്തോടെ അവരെ ആക്ഷേപിക്കല്ല പക്ഷെ എന്നാലും നമ്മളുടെ ചില കൃത്രിമമായ തിരക്കുകൾക്കിടയിൽ ആ ശീലം നമുക്ക് കൈവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോകും എങ്ങനെ ഒരു കല്യാണത്തിന് പോയാൽ പിന്നെ നിസ്കാരമില്ല ഇവിടെ എപ്പോഴാ കല്യാണം നടക്കില്ലെന്ന് എനിക്കറിയില്ല ചില നാടുകളിൽ കാണാം കല്യാണം ഇപ്പൊ റിസപ്ഷൻ ആയിരിക്കും അസറ ഒരു നാലു മണി അഞ്ചു മണിയോടുകൂടെ പോയാൽ ഒരു ഐഷാ കഴിഞ്ഞിട്ട് വരിക നിസ്കരിക്കുംകരിം എന്ന് പറയുന്ന ഒന്ന് ഒരു സമ്പ്രദായം തന്നെ അത്തരം കളിൽ മാറ്റിവെക്കുന്ന സാഹചര്യം എന്തിനേറെ പറയണം വീട്ടിലൊരാൾ മരിച്ചാൽ പോലും വീട്ടിലൊരാളില് നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും ദീർഘായു തരട്ടെ അന്ന് പോലും ആ ഇങ്ങനെ ആള് വരിക അല്ലെങ്കിൽ ആ മരണവുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകളുടെ പകലുകളിൽ പാടില്ല സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടാകുന്നതും ആ തീരുന്നതും അവർ ശ്രദ്ധാപൂർവം കാത്തിരിക്കണം കാരണം എന്താന്നറിയോ അത് തീർന്ന് ഉടനടി അതിന്റെ കുളി നിർവഹിച്ച് അതിന്റെ തൊട്ടുടനെയുള്ള ആ വക് അവര് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുത്താലെ എങ്ങനെയാണ് അവർക്ക് പ്രതിഫലം തരിക സ്ത്രീകൾക്ക് അള്ളാഹുത്താല കൊടുത്ത സൗകര്യങ്ങളുണ്ട് അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി നമ്മളെ പോലെയല്ല റഹ്മാനായ റബ്ബ് അവർക്ക് ആർത്തവത്തിന്റെ പേരിൽ പേരിൽ പ്രസവ രക്തം പുറപ്പെടുന്നതിന്റെ അവർക്ക് കൂലി നൽകിക്കൊണ്ടിരിക്കുകയാണ് ഒരു കാരുണ്യം നോക്കി നിങ്ങള് അത് കള്ളാവ് കിട്ടാൻ പറയല്ല അതേ സമയത്ത് അവർ തൊട്ടുടനെയുള്ള സമയം മുതൽ നിസ്കരിക്കുന്നവരാ അതിന്റെ മുൻപ് അവരാ നിസ്കാരം നിർവഹിക്കുന്നവരാ റഹ്മാനായ അള്ളാഹുതാലിരിക്കുന്ന ആ നിസ്കാരത്തിന് അള്ളാഹു അവർക്ക് കൂലി കൊടുക്കുകയാണ് കണ്ടോ പക്ഷേ അപ്പൊ നമ്മൾ വിചാരിക്കും ആറേഴ് ദിവസം ഒരു മാസത്തിൽ ഏതായാലും കൂലി കിട്ടുമല്ലോ അങ്ങനല്ല ആ കൂലി കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പ് നിസ്കരിക്കണം ശേഷം നിസ്കരിക്കണം ചിന്തിക്കണം സഹോദരിമാര് ചിന്തിക്കണം ആ നിസ്കാരം തക്കവയോടെയും വളരെ ശ്രദ്ധാപൂർവം നിർവഹിക്കുക പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ നിങ്ങളുടെ പെൺകുട്ടികൾക്ക് നിസ്കാരം പരിശീലിപ്പിക്കാനുള്ള മുഹൂർത്തം കൂടിയാണ് ആൺകുട്ടികളുടെ കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറയുകയല്ല നിങ്ങളുടെ പെൺകുട്ടികളായ വളർന്നു വരുന്ന തലമുറയിലെ പെൺകുട്ടികളുണ്ടല്ലോ അവർക്കൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും നിസ്കാരത്തിൽ അവരെങ്ങനെയാണ് നിസ്കാരകുപ്പായം ധരിക്കുന്നത് എങ്ങനെയാണവർ സുജൂത് ചെയ്യുന്നത് അവർ റിപ്പോഴ് ചെയ്യുന്നത് ആൺകുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ വളരെ താല്പര്യത്തോടെ പലപ്പോഴും ശ്രദ്ധിക്കുമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികളുടെ കാര്യത്തിൽ അശ്രദ്ധയുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് അത് മാറ്റിവെക്കണം മക്കളെ കൂടെ നിർത്തി നിസ്കരിപ്പിക്കണം അവരുടെ നിസ്കാരം നമ്മൾ ശ്രദ്ധിക്കണം ആ നിസ്കാരങ്ങളിൽ വല്ലപ്പോഴും അവരുടെ ഔറത്ത് വെളിവാകുന്നുണ്ടോ നിസ്കാരത്തിലുള്ള അവരുടെ ഔറത്ത് കാലവരുടെ ഔറത്താണത് വെളിവാകുന്നുണ്ടോ അത് ശ്രദ്ധിക്കണം അങ്ങനെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കുന്ന ജാഗരൂകരാവുന്ന പെണ്ണുണ്ടല്ലോ ഇതാ സ്വല്ലത്തിൽ സ്വാമുറാ റമലാനില്ലവൾ നോമ്പ് നോറ്റാൽ ഉമ്മമാരോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു റമദാനിൽ ആറോ ഏഴോ നോമ്പ് സ്വാഭാവികമായും ആർത്തവ രക്തം കാരണത്താൽ അവർക്ക് കല പോകും അസവരത്വമുണ്ട് എങ്കിൽ അവർ ഒരുപാട് നോമ്പുകൾ കല ആയിപ്പോകുന്നു ഒരു മാസവും രണ്ടു മൂന്നാല് ദിവസങ്ങളുമേ ഉള്ളൂ അത്ര തന്നെ തികച്ചില്ല ആ നോമ്പിന്റെ മുമ്പ് കഴിഞ്ഞ വർഷത്തെ നോമ്പ് കലാ വീട്ടൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ് ആ നോമ്പ് നിങ്ങൾ വീട്ടിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന പ്രതീക്ഷ നമുക്ക് വേണ്ട നിങ്ങൾ നിങ്ങൾ അന്ന് നോമ്പ് ഒഴിവാക്കിയതിനും അള്ളാഹു താലെ നമുക്ക് ശിക്ഷ തരാതിരിക്കൂലൊന്നും തരൂല്ലെന്ന് അതിന് തരും കാരണം അതും അള്ളാഹുവിന്റെ ഒരു കൽപ്പനയാണ് ഇവിടുത്തെ രണ്ടാമത് നമ്മൾ വീട്ടുമ്പോ അള്ളാഹു താല അതിന് വേറെ നമുക്ക് തരുകയാണ് സഹോദരന്മാരൊക്കെ ഓർമ്മിപ്പിക്കണം സഹോദരിമാർ ആ വിഷയം ഗൗരവത്തോടെ ചിന്തിക്കണം നോമ്പ് നോറ്റാൽ അവരുടെ മറ്റൊരു ബാധ്യതയാണ് അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ എല്ലാ ഹറാമിൽ നിന്നും അവർ കാത്തുരക്ഷിക്കുക ഒരനാവശ്യത്തിലേക്കും പോകാതെ തക്കുവയിൽ അധികൃതമായി ജീവിതം നയിച്ച് ചുറ്റുപാടുകളിൽ പ്രലോഭനങ്ങളുമായി വരുന്നവരോട് വളരെ പരുഷമായി സംസാരിച്ച് ഒരു ഹറാമിലേക്കും ഒരു തെറ്റിലേക്കും പോകാതെ സമ്പൂർണ്ണ ഈ മാനോടുകൂടെ ജീവിക്കുക അവരുടെ ഗുഹ്യസ്ഥാനം കാക്കുക കാതോടൊപ്പം അവരുടെ ഭർത്താവിന് വഴിപ്പെടുകയും ചെയ്യുക എന്താവും കിട്ടും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും സശ്രദ്ധം പ്രവർത്തിച്ച ഒരാളായിരുന്നു എല്ലാ കാര്യങ്ങളിലും ഒരു ഹറാമിലേക്ക് പോയില്ല അബൂ അൻസാരി റളിയല്ലാഹു അൻഹു മുസ്ലിം ആകുന്നതിന്റെ മുമ്പ് സുലൈമിനെ വന്ന് കല്യാണം ആലോചിക്കുക കല്യാണം ആലോചിക്കുമ്പോൾ ഉമ്മു സുലൈം പറഞ്ഞു അബൂ തൊൽഹ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ കല്യാണം ആലോചിക്കുന്നത് വളരെ നല്ലതാണ് എനിക്ക് വലിയ സന്തോഷമാണ് പക്ഷേ ഈ സന്ദർഭത്തിൽ എനിക്കതിന്റെ നിർവാഹമില്ല അപ്പോൾ ചോദിച്ചു സ്വർണ്ണമാണോ വേണ്ടത് അതല്ല വെള്ളിയാണോ വേണ്ടത് എന്ത് വേണമെങ്കിലും ഞാൻ തരാം പകരം എനിക്കൊന്ന് കല്യാണത്തിന് സമ്മതിച്ചാൽ മതി എന്നെ കല്യാണം കഴിക്കാൻ നിങ്ങൾ വിധവയാണല്ലോ പറഞ്ഞോ അല്ല അബൂത സ്വർണവും വെള്ളിയുമല്ല ഞാനും നിങ്ങളും ആശയപരമായി വ്യത്യാസമുണ്ട് ആദർശപരമായി നമ്മൾ വിഭിന്നരാണ് നിങ്ങൾ കാഫിറായ ഒരു മനുഷ്യനാണ് ഞാൻ മുസ്ലിമാണ് അതുകൊണ്ട് നമ്മൾ തമ്മിൽ യോജിക്കൂലുസ്ലിമിനോട് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യണം മുസ്ലിം സദുപദേശം നൽകി നങ്ങനെ ആ സ്വർഗം കിട്ടാതിരിക്കുക ചിന്തിക്കണം മതം നോക്കാതെ ജാതി നോക്കാതെ ഭൗതികമായിട്ടെങ്കിലും ഒരു ഗുണം പോലും നോക്കാതെ ഏതെങ്കിലും ഒരു വൃത്തികെട്ടവൻ ദുരുദ്ദേശ്യത്തോടെ ഒരു മിസ് കാൾ അടിക്കുമ്പോഴേക്ക് അവന്റെ കോളുകൾക്ക് ഉത്തരം നൽകാൻ വാട്സപ്പിൽ അവനോട് ചാറ്റിംഗ് നടത്തുവാൻ എന്നിട്ട് അവന്റെ പിന്നാലെ പോകുവാൻ തനിക്ക് ജന്മം നൽകിയ തന്റെ നാട്ടുകാരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് തന്റെ പ്രിയപ്പെട്ട ഉപ്പയെയും അമ്മയെയും വേദനിപ്പിച്ച് പോകാൻ ഉദ്ദേശിക്കുന്നവരും അങ്ങനെ പോയവരും പഠിക്കേണ്ടതാണ് സ്വർഗം കിട്ടണമെങ്കിൽ ഉമ്മുസുലൈമി മാതൃകയാക്കണം പറഞ്ഞു നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചു എങ്ങനെയാണ് മരങ്ങളെയും കല്ലുകളെയും നിങ്ങൾ ആരാധിക്കുന്നത് ഏതെങ്കിലും മനുഷ്യന്മാര് കൊത്തിണ്ടാക്കിയ മരങ്ങളെയും കല്ലുകളൊക്കെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് അതെങ്ങനെ നിങ്ങൾക്ക് സാധ്യമാകുന്നത് നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചുകൂടെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോ അഭൂത്തെ ഹർ അന്നാകൂ എന്ന് ചോദിച്ചു ഞാൻ എന്ത് ചെയ്യണം ഉമ്മുസുലൈ അവിടെ നിന്ന് പറഞ്ഞോ ഇവ റസൂലില്ല നിങ്ങളുടെ റസൂലിന്റെ അടുക്കലേക്ക് പോവുക എന്നിട്ട് നിങ്ങൾ മുസ്ലിമാവുകയും ചെയ്യുക അതല്ലാതെ വേറെ നിർവാഹമില്ല സഹോദരിമാർ അതൊക്കെ ചെയ്യണം കോളേജിൽ പഠിക്കുന്ന മക്കൾ വാട്സാപ്പ് ഉപയോഗിക്കുന്ന കുട്ടികൾ ഏതെങ്കിലും ആളുകൾ ഇത്തരം ചിന്തകളിലേക്ക് നമ്മളെ അങ് ക്ഷണിക്കുമ്പോ അവന് എന്ന് പറഞ്ഞിട്ട് മറുപടി പറയല്ല അവനെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യ അതല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനേ പോവാതിരിക്കുക നന്നാക്കാലോ അമ്രൂമ്പിൽ മാറൂഫ് നടത്താലോ നെഹ്യൂന്നിൽ മുങ്കർ നടത്താലോ ചെയ്താൽ വലിയ പുണ്യല്ലേ ചിന്തിക്കണം ഈ വർത്തമാനം കേട്ട് ചിന്തിച്ചു ശരിയാണല്ലോ ഞാൻ എന്തിനെ ആരാധിക്കണം നബിയെ കാണാൻ ആഗ്രഹിച്ചു അബുദല്ലോ ഹബീബിനെ കാണാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് ഹത്തൽ നബിയും സഹാബികളും പള്ളിയിൽ കൊണ്ട് സംസാരിക്കുകയാണ് ഹബീബ് പറഞ്ഞു ുംബൂത്തു കടന്നു വന്നിരിക്കുന്നു അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകൾക്കിടയിലും ഇസ്ലാമിന്റെ പ്രകാശം ഞാൻ കാണുന്നു എന്ന് മുഹമ്മദ് പറഞ്ഞു ഉമ്മുസുലൈമിന്റെ ഈ വർത്തമാനം കേട്ട് മുമ്പിൽ വന്ന് മുസ്ലിമായി എന്നിട്ട് കല്യാണം കഴിച്ചു അവർ രണ്ടുപേരും ഏറ്റവും വലിയ മാതൃകാ ദമ്പതികളായിട്ട് മാറി എന്താ ഒരു ഹറാമിലേക്ക് പോയില്ല തെറ്റിലേക്ക് പോയില്ല സ്വർഗത്തിൽ കടക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന നാല് ഭർത്താവിന് വഴിപ്പെടുക അതിനും തന്റെ ഭർത്താവിന്റെ ക്ഷേമം അദ്ദേഹത്തിന്റെ സന്തോഷം ഇതായിരുന്നു മഹതിയായ റുമൈസിയുടെ ഭർത്താവ് ബീവിയുടെ